മുപ്ലിയത്ത് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ചോർന്നത് പരിഭ്രാന്തി പരത്തി. മുപ്ലിയം കുഞ്ഞക്കര സ്വദേശി വട്ടോലി പറമ്പിൽ ജലജയുടെ വീട്ടിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. അടുക്കളയിൽ ഉപയോഗിക്കാതെ വച്ചിരുന്ന സിലിണ്ടറിന്റെ അടിഭാഗത്തു നിന്നാണ് ഗ്യാസ് ചോർന്നത്. സംഭവം എഴുപത്തിയഞ്ചുകാരിയായ ജലജ അറിഞ്ഞിരുന്നില്ല. മകളുടെ മകൻ അച്യുതാനന്ദൻ വീട്ടിലെത്തിയപ്പോഴാണ് ഗ്യാസിന്റെ മണം അറിഞ്ഞത്. ഉടൻ തന്നെ സിലിണ്ടർ പുറത്തേക്ക് എടുത്തു മാറ്റുകയായിരുന്നു. ഗ്യാസ് ഏജൻസിയെ ഫോൺ വിളിച്ച് അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്ന് പറയുന്നു. പിന്നീട് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വരന്തരപ്പള്ളി പോലീസും പുതുക്കാട് നിന്ന് ഫയർഫോഴ്സും എത്തിയാണ് സിലിണ്ടറിലെ ഗ്യാസ് ചോർത്തിക്കളഞ്ഞത്. എച്ച് പി സിയുടെ പുതുക്കാട് ഏജൻസിയിൽ നിന്നും ഒരു മാസം മുൻപാണ് സിലിണ്ടർ എത്തിച്ചതെന്ന് വീട്ടുകാർ പറഞ്ഞു. വീട്ടിലെ സ്റ്റോർ റൂമിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന സിലിണ്ടറിൽ നിന്നാണ് ഗ്യാസ് ചോർന്നത്. ഗ്യാസ് ചോർന്നതറിയാതെ ജലജ പാചകം ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ വൻ ദുരന്തമുണ്ടായേനെ. ഗ്യാരണ്ടിയുള്ള സിലിണ്ടറിൽ നിന്ന് ഗ്യാസ് ചോർന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്യാസ് ഏജൻസിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വീട്ടുകാർ.